Hi all, welcome to Football Arena. Brazilian super താരമായ Neymar ജൂനിയർ ബ്രസീലിയൻ ദേശീയ ടീമിന് വേണ്ടി കളിച്ചിട്ട് ഇപ്പോൾ ഒരുപാട് കാലമായി. അതായത് രണ്ട് വർഷത്തിന് മേലെയായി Neymar ജൂനിയർ അവസാനമായിക്കൊണ്ട് Brazil ഇൻ്റെ ജേഴ്സി അണിഞ്ഞിട്ട്. അതുകൊണ്ട് തന്നെ അടുത്ത വേൾഡ് കപ്പിനുള്ള ടീമിൽ Neymar ജൂനിയറെ ഉൾപ്പെടുത്തണോ എന്ന കാര്യത്തിൽ പലർക്കും ഇപ്പോൾ അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. Brazil ഇൽ വലിയ ഒരു ഡിബേറ്റ് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. എന്നാൽ അടുത്ത വേൾഡ് കപ്പിൽ പങ്കെടുക്കുക എന്നുള്ളതാണ് തന്റെ ലക്ഷ്യമെന്ന് Neymar ജൂനിയർ ഇപ്പോൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതായത് വേൾഡ് കപ്പിൽ Brazil ഇനെ തനിക്ക് സഹായിക്കേണ്ടതുണ്ട് എന്നാണ് Neymar ജൂനിയർ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടിയാണ് താൻ ഇപ്പോൾ ശ്രമിക്കുന്നത് എന്നാണ് Neymar വ്യക്തമാക്കിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: ഞാനിപ്പോൾ നല്ല രീതിയിൽ ട്രെയിനിങ് നടത്തുന്നുണ്ട്, നല്ല രീതിയിൽ റിക്കവർ ആവുന്നുണ്ട്, നൂറ് ശതമാനം ഫിസിക്കൽ ഫിറ്റ്നസ് കൈവരിക്കുക, എന്നിട്ട് വരുന്ന വേൾഡ് കപ്പിൽ Brazil ഇനെ സഹായിക്കുക, അതാണ് എന്റെ ലക്ഷ്യം. ഇതാണ് Neymar ജൂനിയർ ഇപ്പോൾ പുതിയ ഒരു പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ കാർലോ ആഞ്ചലോട്ടി തന്റെ നിലപാട് വ്യക്തമാക്കി എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. നിലവിൽ Neymar ജൂനിയർ കാർലോ ആഞ്ചലോട്ടിയുടെ പ്ലാനുകളിൽ ഇല്ല. നൂറ് ശതമാനം ഫിറ്റ്നസ് കൈവരിക്കേണ്ടതുണ്ട്, അതിനു പുറമെ മികച്ച പ്രകടനം നടത്തേണ്ടതുണ്ട്, സ്ഥിരമായി കൊണ്ട് കളിക്കേണ്ടതുണ്ട്. എന്നാൽ മാത്രമേ ബ്രസീലിയൻ ദേശീയ ടീമിലേക്ക് Neymar ജൂനിയറെ തിരികെ കൊണ്ടുവരികയുള്ളൂ എന്ന ഒരു തീരുമാനം കാർലോ ആഞ്ചലോട്ടി എടുത്തു എന്നാണ് ബ്രസീലിയൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.